നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകാം. അതേപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടെ അമർത്താനായിട്ട് ശ്രമിക്കുക. കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് മാർക്കറ്റ് ഒരേ സ്ഥലത്ത് തന്നെയാണ് വന്ന് ക്ലോസ് ആവണം. എന്തോ ദുരുദ്ദേശമൊക്കെ മാർക്കറ്റിൻ്റെ പുറകിലുണ്ട്. എത്ര ഈ വ്യാഴാഴ്ചയോ നാളെയോട് കൂടിയൊക്കെ അറിയാൻ പറ്റും. നല്ല ഓപ്ഷൻ സെല്ലേഴ്സിന് വളരെ ഗുണം ചെയ്യുന്ന മാർക്കറ്റായിരുന്നു കഴിഞ്ഞ മൂന്ന് ദിവസം, അതായത് വെള്ളി, തിങ്കൾ, ചൊവ്വ. ഓക്കെ, ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിൻ്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ ഇത് പഠിക്കണം അല്ലെങ്കിൽ ഇതിനെപ്പറ്റി മനസ്സിലാക്കണം എന്നൊക്കെ താല്പര്യമുള്ളവർക്ക് ഞാനിവിടെ ഐ ബട്ടണിലൊരു ഇൻട്രൊഡക്ഷൻ വീഡിയോ കൊടുത്തിടാം. ഇപ്പോൾ തെളിഞ്ഞു വരും. ആ വീഡിയോ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണുക. ഇപ്പോൾ വന്നിട്ടുണ്ടോ? ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ അപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. മൊത്തത്തിലൊന്ന് തന്നെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. Public Telegram channel link description ബോക്സിലുണ്ട്. എന്നിട്ട് പഠിക്കണം എന്നൊക്കെ ഉള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കുക. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഈ കസ്റ്റമൈസ്ഡ് ചാർട്ട്, അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു നോർമൽ ചാർട്ടിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ ചാർട്ട് കിട്ടില്ല, എന്നാലും ഏകദേശമൊക്കെ ഉള്ള ഒരു ചാർട്ടുകൾ അതിലറിയാൻ പറ്റും. പ്ലെയിൻ ചാർട്ടായിരിക്കും, പിന്നെ നമ്മൾ ഇതേപോലെ സെറ്റ് ചെയ്തെടുക്കണം എന്നുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ചിലർക്ക് പരീക്ഷണാടിസ്ഥാനത്തിൽ എന്താണെന്നൊക്കെ അറിയണമെന്ന് താല്പര്യം ഉണ്ടാവും. അപ്പോൾ പലരും ലിങ്കിന് വേണ്ടി അലയണ്ട, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇതിൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ കേസ്, ഈ ഒരു ചാർട്ട് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ഒരു എൻട്രി എക്സിറ്റ് മനസ്സിലാക്കാനായിട്ടാണ്. അത് Nifty, bank Nifty, commodity, forex, crypto ഏതിൽ വേണമെങ്കിലും എൻട്രി എക്സിറ്റ് മനസ്സിലാക്കാനായിട്ട് ഈ ഒരു ചാർട്ട് നമുക്ക് നിഷ്പ്രയാസം യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്, എൻ്റേതായിട്ടുള്ള ഒരു രീതിയാണ്. അപ്പോൾ ഈ വ്യൂ ആണെങ്കിലും എൻ്റേതായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കഴിഞ്ഞ ദിവസം കിടക്കുന്ന അതേ ലൈൻസ്, ഒരു ബ്രേക്ക് ഔട്ട് എന്തായാലും മാർക്കറ്റ് ഓപ്പൺ ചെയ്തപ്പോൾ നേരെ ഡൗണിലേക്ക് ഉണ്ടായെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ അടുത്ത ദിവസത്തെ വ്യൂ നമുക്ക് നേരെ കാര്യത്തിലേക്ക് പോകാം. കത്തി വെച്ചിട്ട് നിങ്ങൾ ബോറടിപ്പിക്കുന്നില്ല. ഇരുപത്തി നാലായിരത്തി തൊണ്ണൂറ്റി രണ്ട് ബ്രേക്ക് ചെയ്താൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നൊരു വ്യൂ ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തി അൻപത്തൊന്നിലേക്കാണ്. അപ്പിലേക്കാണ് മാർക്കറ്റ് പോകുന്നതെന്നുണ്ടെങ്കിൽ ഇരുപത്തിനാല് ഇരുന്നൂറ്റി എഴുപത്തൊന്ന് ഭാഗത്തേക്കായിരിക്കും ഞാൻ കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്, ഇരുപത്തിനാല് ഒരുന്നൂറ്റി അറുപത് ബ്രേക്ക് ചെയ്താൽ. അപ്പോൾ ഇതാണ് still R S I fifty മിനിറ്റ്സിലാണ് നിൽക്കുന്നത്. ആ ഫിഫ്റ്റി മിനിറ്റ്സ് സസ്റ്റെയിൻ ചെയ്ത് പോയാൽ മാത്രമാണ് ഒരു ഇൻസൈഡ് ബാർ ക്യാൻഡിലാണ് ഇവിടെ ഫോം ചെയ്തിരിക്കുന്നത്. കറക്റ്റായിട്ട് ഈ ഒരു ഭാഗത്ത്, അതായത് ഇരുപത്തിനാലായിരത്തി അറുപത്തൊന്നിലാണ് ഈ ഒരു സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കതൊരു ഈസി ആയിട്ടുള്ളൊരു എൻട്രി ഒക്കെയാണ് മെയിനായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി ഉള്ള ആ വ്യൂ എന്ന് പറയുന്നത്. നമുക്ക് സെയിം ഫ്യൂച്ചർ ചാർട്ടിലും കൂടെ നോക്കാം. ഇന്ന് ഫ്യൂച്ചർ ചാർട്ടാണ് നമ്മൾ കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്തതെന്ന് വേണമെങ്കിൽ പറയാം.
കുറച്ചും കൂടി ഈസി ആയിട്ട് അറിയാൻ എളുപ്പത്തിന് അതാണ് കോൺസെൻട്രേഷൻ ചെയ്തത്. അപ്പോൾ നമ്മൾ രാവിലത്തെ ഒരു ബ്രേക്ക് ഔട്ടാണ് ഈ കാണുന്ന ആരോ, അത് ഓൾമോസ്റ്റ് ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും അങ്ങോട്ട് തന്നെയാണ്. അടുത്ത തവണ ഒരു തവണ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ബ്രേക്ക് ആവുമോ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ ചെറിയ വ്യൂ ഉള്ളൂ. ഇരുപത്തിനാല് ഇരുപത്തിനാല് ഇരുന്നൂറ്റി നാൽപ്പത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത്തിനാല് ഇരുന്നൂറ്റി എൺപത്തിരണ്ടിലേക്കും നിൽക്കുന്ന ലെവൽ കൺസോൾട്ടേഷൻ സോണാണ്. ഇതിൻ്റെ അകത്ത് സ്കാൽപ്പിങ് മാത്രമേ മെജോറിറ്റി ആയിട്ട് ഫോക്കസ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അതേപോലെ തന്നെ ഇരുപത്തിനാല് ഒരുന്നൂറ്റി അറുപത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ ഇരുപത്തിനാലായിരത്തി നാൽപ്പത്തഞ്ചിലേക്കോ അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തി അറുപത്തിരണ്ടിലേക്കോ ആയിരിക്കും മാർക്കറ്റ് ഡൗൺ ആവുന്നത്. അപ്പം ഇതാണ് ഫ്യൂച്ചറിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇനി നേരെ സ്ട്രൈക്കിലേക്ക് പോകാം. ഇരുപത്തിനാലായിരത്തിൻ്റെ സി ഇ, ഇരുപത്തിനാല് ഒരുന്നൂറിൻ്റെ സി ഇ, ഇരുപത്തിനാല് ഇരുന്നൂറിൻ്റെ സി ഒക്കെ നല്ലതാണ്. അതേപോലെ പിയിലാണെങ്കിൽ ഇരുപത്തിനാല് ഇരുന്നൂറിൻ്റെ പി ഇ, ഇരുപത്തിനാല് ഒരുന്നൂറ്, ഇരുപത്തിനാലായിരത്തിൻ്റെ പി ഒക്കെ നല്ലതാണ്. ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനുള്ളത്. കാരണം കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് കൺസോൾട്ടേഷൻ ആയത് കാരണം വലിയ മാസീവ് മൂവ്മെൻ്റ് ഒന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ഒരു ബ്രേക്ക് ഔട്ട് നല്ലത് കിട്ടിക്കഴിഞ്ഞാൽ വലിയൊരു മൂവ്മെൻറ്റ് നാളെ മറ്റന്നാളായിട്ട് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതിന് വേണ്ടിയിട്ടാണ് നമ്മളും വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ലൈവ് വ്യൂ അനലൈസ് ചെയ്യുന്ന റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. അതേപോലെ തന്നെ ആ റൂമിൽ തന്നെ ആവറേജിങ്ങിൻ്റെ വ്യൂ കൂടെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് ലൈവിൽ വരാൻ എല്ലാവർക്കും പറ്റണമെന്നില്ല, ഈ ഓഫീസിൽ ജോലിയുള്ളവർ അങ്ങനെയുള്ളവർക്കൊക്കെ കാണും. അപ്പോൾ അത് ആ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട് വ്യൂ. ഒരിക്കലും ഇന്ന സ്ഥലത്ത് എടുക്കും ഇന്ന സ്ഥലത്ത് വിൽക്കും എന്നുള്ളതല്ല, വ്യൂ ആണ് പോസ്റ്റ് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് ആവറേജ് ചെയ്ത് പ്രോഫിറ്റിലേക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും. അപ്പോൾ ഏറ്റവും കുറഞ്ഞത് മിനിമം ഒരു ഏഴ് ലോട്ടെങ്കിലും ഉണ്ടെങ്കിലേ ആവറേജിങ്ങിൻ്റെ സിസ്റ്റത്തിലേക്ക് നമുക്ക് കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഹൈലി റിസ്ക് തന്നെയാണ്, എങ്കിലും വലിയ തട്ടുകേടൊന്നുമില്ലാതെ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റും. അപ്പോൾ ആവറേജ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം, ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ചെയ്യണവർക്ക് വിളിക്കാം. ലൈവും ആവറേജിങ്ങും ഒരു ഗ്രൂപ്പിൽ തന്നെയാണ്. പിന്നെ പഠിക്കാനുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. അപ്പോൾ എല്ലാവർക്കും നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്നുള്ള ആശംസയോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.